വിശുദ്ധ ഗ്രന്ഥത്തിൽ ആകെ 3 റേഷു മാലാഖമാരുടെ പേരുകൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പ്രധാന മാലാഖമാരായ മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ. അവരുടെ 3 പേരുടെയും തിരുനാൾ സെപ്റ്റംബർ 29-ാം തീയതി ഇന്ന് സഭ ആഘോഷിക്കുന്നു. മിഖായേൽ മാലാഖ. മീഖായേൽ ദൈവത്തെപ്പോലെ ആരുണ്ട് എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. മിഖായേൽ മാലാഖ സഭാ സംരക്ഷകനാണ്. സ്രാപ്പൻ മാലാഖമാരുടെ തലവനാണ്. വിശുദ്ധ മിഖായേലേ, സ്വർഗീയ വൃന്ദങ്ങളുടെ നേതാവേ, ആത്മാക്കളുടെ കാവൽക്കാര, അനുസരണക്കേടിൻ്റെ അനുയായികളെ കീഴടക്കിയവനെ, ദൈവിക സിംഹാസനത്തിൻ്റെ സേവക, അതിമാനുഷ്യ പുണ്യങ്ങളിൽ കാര്യസ്ഥനുമായവനെ, ഞങ്ങളെ തിന്മയിൽ നിന്നും രക്ഷിച്ച് വിശ്വസ്തയോടെ അനുദിനം ദൈവത്തെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ആവശ്യമായ കൃപകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. മിശിഹായുടെ സഭയുടെ മഹോന്നത രാജകുമാര, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ മിഖായേലേ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഗബ്രിയേൽ. ദൈവത്തിൻ്റെ ശക്തൻ എന്നാണ് ഗബ്രിയേൽ എന്ന പേരിൻ്റെ അർത്ഥം. ഗബ്രിയേലിനെ വിധിയുടെ മാലാഖയായി അനുസ്മരിക്കുന്നു. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ യൗസേപ്പിൻ്റെ സംശയങ്ങൾക്ക് നിവാരണം നൽകിയതും ഗെത്സെമനിൽ കർത്താവിനെ ആശ്വസിപ്പിച്ചതും ഈ മാലാഖയാണ്. തപാൽ ഉദ്യോഗസ്ഥന്മാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ഗബ്രിയേൽ. വിശുദ്ധ ഗബ്രിയേലെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ റഫേൽ. ദൈവം സുഖപ്പെടുത്തി എന്നാണ് റഫേൽ എന്ന പേരിൻ്റെ അർത്ഥം. ഗാബേലിന് തോബിയാസ് കടം കൊടുത്തിരുന്ന സംഖ്യ വാങ്ങിക്കാൻ കൊച്ചു തോബിയാസിനെ അയച്ചപ്പോൾ സഹയാത്രികനായി ദൈവം അയച്ചു കൊടുത്ത മാലാഖ റഫേലാണ്. ബെത്സയിദയിലെ കുളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി രോഗികളെ സുഖപ്പെടുത്തിയിരുന്നത് റഫേലാണെന്നാണ് പാരമ്പര്യം.
വിശുദ്ധ റഫേലേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാലാഖമാർ നിങ്ങളുടെ മിത്രങ്ങളായിരിക്കട്ടെ. നിങ്ങൾ എത്ര ദുർബലരും ദുഃഖിതരുമാണെങ്കിലും, എത്ര മഹാവിപത്തുകളാണ് നമ്മളെ വലയം ചെയ്യുന്നതെങ്കിലും, ഈ മാലാഖമാരുടെ സഹായം തേടുന്നതിൽ ഒട്ടും ഭയപ്പെടേണ്ടതില്ല.